ഫ്രണ്ട്സ്, ഏവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ബിഗ്ഗ് ബോസ്സ് ഒരിക്കലും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. സപ്പോർട്ട് ചെയ്തില്ലെങ്കിൽ എനിക്കൊരിക്കലും നെഗറ്റീവ് വരുന്നില്ല. ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുമായി ജാസ്മിൻ. എന്താണല്ലേ കാര്യം കൂടുതൽ അറിയാൻ നിങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കടക്കാം. ബിഗ്ഗ് ബോസ്സ് ഒരിക്കലും എന്നെ സപ്പോർട്ട് ചെയ്തില്ല. ഞാൻ പറഞ്ഞല്ല, ജാസ്മിൻ പറഞ്ഞതാണ്. കാരണമുണ്ട്. ജാസ്മിൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, അങ്ങനെയായിരുന്നെങ്കിൽ ജാസ്മിൻ ഒരിക്കലും നെഗറ്റീവ് വരത്തില്ല. എനിക്ക് ഒരുപാട് നെഗറ്റീവ് വന്നിട്ടുണ്ട് പുറത്ത്. ഒരുപാട് പേര് എന്നെ മോശമായി, എന്നെ എൻ്റെ വീട്ടുകാർ ഇത്. പക്ഷേ ബിഗ്ഗ് ബോസ് അവിടെ കാണിച്ചത് കൂടുതലും നെഗറ്റീവായിട്ടാണ് വെളിയിൽ പോയത്. അതുകൊണ്ടാണ് കൂടുതൽ നെഗറ്റീവ് വന്നത് എന്നാണ് ജാസ്മിൻ പറഞ്ഞിരിക്കുന്നത്. പിന്നെ ജാസ്മിൻ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഞാൻ ആ തുമ്മിയ കേസ് കേട്ട്, ആ ചായയിൽ തുമ്മിയല്ലോ, അത് നന്നായിട്ട് കാണിക്കുന്നുണ്ട് ലാലേട്ടൻ്റെ ഇതിൽ. പക്ഷെ അങ്ങനെയാണെങ്കിൽ അവരത് ഹൈഡ് ചെയ്ത് വെക്കുകയല്ലേ. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുവാണെങ്കിൽ അവരതും അങ്ങനെ കാണിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഏഹ് അതുകൊണ്ടൊക്കെയാണ് എനിക്ക് കൂടുതൽ നെഗറ്റീവ് വന്നത്. പിന്നെ എന്നെ നെഗറ്റീവായിട്ട് ചിത്രീകരിച്ചാണ് പുറത്തേക്ക് വന്നത്. അപ്പോൾ അത് അവർ നെഗറ്റീവായിട്ട് ചിത്രീകരിച്ചാണോ അല്ലയോ അത് അവർ എന്നെ ഹൈറ്റായിട്ട് കൊണ്ടുവരാൻ വേണ്ടി കാണിച്ചാണോ ഒന്നും എനിക്കറിയത്തില്ല എന്നും ജാസ്മിൻ പറയുന്നുണ്ട്. പിന്നെ ജാസ്മിൻ പറയുന്നുണ്ട്, മറ്റേ മെഡിക്കൽ റൂമിലൊക്കെ എല്ലാവരും പോകുന്നുണ്ട്, ഞാനും പോ ജാസ്മിനും പോകാറുണ്ട്. എല്ലാവരും എപ്പോഴും പോകുന്നൊരു സംഭവമാണ് മെഡിക്കൽ റൂമിൽ. അതിലൊക്കെ എല്ലാവരും ഗുളിക കഴിക്കുന്നു, അതിലൊന്നും ഞങ്ങൾക്കൊരു പ്രശ്നവുമില്ല. പക്ഷേ ഈ വെളിയിലിറങ്ങിയ സംഭവങ്ങൾ എനിക്ക് കൂടുതൽ നെഗറ്റീവ് വരാൻ കാരണം ബിഗ്ഗ് ബോസ് എന്നെ സഹായിച്ചിട്ടില്ല. ബിഗ്ഗ് ബോസ് സഹായിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് നെഗറ്റീവ് ഒരിക്കലും വരത്തില്ലല്ലോ എന്നും ജാസ്മിൻ ജാഫർ പറയുന്നുണ്ട്. അപ്പോൾ ജാസ്മിൻ്റെയും ഗബ്രിയുടെയും ജിൻഡോയുടെയും പുതിയ പുതിയ വിശേഷങ്ങളുമായി നമ്മൾ അടുത്ത ഒരു വീഡിയോയായിട്ട് വരുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് എൻ്റെ കൊച്ചു വീഡിയോ അവസാനിക്കുകയാണ്. അപ്പോൾ thank you, bye bye. എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നമ്മുടെ ചാനലോട് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, മറക്കരുത്. ഓക്കേ.